പ്രിയപ്പെട്ട നമസ്കാരം, സനോജാണ്. ഇന്ന് ഞാൻ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽ തന്നെയാണ് കേട്ടോ. മുണ്ടൂർ പഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തതിൻ്റെ ഏകദേശം അടുത്തായിട്ട് തന്നെ നമ്മുടെ ഈ പ്ലോട്ടും കിടക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു അഞ്ചര സെൻറ്റ് സ്ഥലമാണ് നമുക്കിവിടെ കൊടുക്കാനുള്ളത്. ഹൈവേയിൽ നിന്ന് നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ പ്ലോട്ടും കിടക്കുന്നത്. അപ്പോൾ നല്ല സ്ക്വയറായിട്ടുള്ളൊരു പ്ലോട്ടാണ്. നല്ല വീട് വീട് വെക്കാൻ പറ്റുന്നത്, കിണർ കുത്തിയ വെള്ളം കിട്ടുന്ന നൂറ് ശതമാനം ഉറപ്പുള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വീട് വെക്കാൻ അഞ്ച് സെൻറ്റുണ്ടോ നാല് സെൻറ്റുണ്ടോ മൂന്ന് സെൻറ്റുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു അഞ്ചര സെൻറ്റാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് പോകാം, വരൂ. പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേ ആണിത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ പ്ലോട്ട് കിടക്കുന്നത്. ഏകദേശം ഒരു നൂറ് മീറ്റർ മാത്രം ഇതിനോട് ഉള്ളിലേക്ക് പോയാലാണ് നമ്മുടെ പ്ലോട്ടുള്ളത് കേട്ടോ. ധാരാളം ആളുകൾ താമസിക്കുന്ന ഒരു ഹൗസിംഗ് കോളനിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ റോഡിൽ നിന്ന് കുറച്ച് കയറിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വീടുകൾ കാണാതിരുന്നത്. എന്തായാലും നമുക്ക് ഇതാ നമ്മുടെ റോഡ് ഇങ്ങനെ ടാറിട്ട റോഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ റോഡിൽ നിന്ന് നേരെ പോകുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. നമ്മുടെ പ്ലോട്ടിന് മുമ്പിലായിട്ട് തന്നെ രണ്ട് മൂന്ന് വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ മതിൽ കഴിഞ്ഞാൽ അടുത്ത് കാണുന്ന പ്ലോട്ടാണ് നമ്മുടെ ഈ ഒരു വീട്. പണി കഴിഞ്ഞ് വരുന്നുള്ളൂ, ഇവിടെ താമസം തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. പ്ലോട്ടിനുള്ളിലേക്ക് നമ്മൾ കയറാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല ഫ്രണ്ടേജ് ഉള്ളൊരു ഏരിയ തന്നെയാണ് ഇതെന്തായാലും നമുക്ക് ഈ ഇടത് ഭാഗത്ത് കാണുന്ന നമ്മുടെ കമ്പി വേലിയിട്ട് കിട്ടുള്ള അതിരാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ അതിര് ഈ കാണുന്നതാണ്. രണ്ടാമത്തെ അതിര് എന്ന് പറയുന്നത് ആ പോസ്റ്റാണ്. നല്ല നിരപ്പായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ പ്ലോട്ട് എന്ന് പറയുന്നത്. മാത്രമല്ല കമ്പിവേലി കെട്ടി തിരിച്ച് നല്ല നീറ്റാക്കിയിട്ടുണ്ട് നമ്മുടെ പ്ലോട്ടുകൾ. അപ്പോൾ ഈ പ്ലോട്ടിനോട് ചേർന്ന് തന്നെ നമുക്ക് റോഡ് വരുന്നുണ്ട്. നല്ല ഫ്രണ്ടേജ്. നമ്മുടെ നമ്മുടെ സ്ഥലത്തേക്കാണ് ലാസ്റ്റ് റോഡ് വരുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ എൻഡ് വരെ നമുക്ക് റോഡുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ടേജിലെ അതിര് എന്ന് പറയാനുള്ളത്. പിന്നെ ആ സൈഡിലുള്ള അതിരാണ് കേട്ടോ. അതും കമ്പിവേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നമുക്ക് രണ്ട് തെങ്ങുണ്ട് കേട്ടോ. നല്ല കായ്ക്കുന്ന രണ്ട് തെങ്ങുകളുണ്ട്. അപ്പോൾ റോഡിൽ നിന്നൊക്കെ മാറിയിട്ട് വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഈ സ്ഥലം തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ പിൻവശത്ത് അതിരാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഇടതുഭാഗത്ത് കാണുന്ന തെങ്ങൊക്കെ നിൽക്കുന്നത് വേറെ സ്ഥലമാണ്. നമുക്ക് ഈ കമ്പി കാണുന്ന നമ്മൾ പോസ്റ്റ് ഇട്ടിരിക്കുന്ന ഈ കാണുന്നതാണ് നമ്മുടെ പിൻവശത്തുള്ള അതിര്. ഈ സ്ഥലങ്ങളൊക്കെ വേറെ സ്ഥലത്തിൽപ്പെട്ട കേട്ടോ. അത് നമ്മുടെ സ്ഥലത്തിൻ്റെ പിന്നിലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്ഥലത്തിൻ്റെ വെളിയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന് ഒരു സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷം, അതായത് രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മാത്രമല്ല സാധാരണ പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.